അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അള്ളാഹു സുബ്ഹാനല്ലാഹു തആല പരിശുദ്ധമായ മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് എല്ലാ ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും നിറവേറ്റിത്തരട്ടെ. ആമീൻ. നമ്മൾ ചെയ്യുന്ന എല്ലാ അമലുകളും അള്ളാഹു സുബ്ഹാനല്ലാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ. എല്ലാ മാരകമായ രോഗങ്ങളെ തൊട്ടും കടത്തെ തൊട്ടും മറ്റ് പല പ്രതിസന്ധികളെ തൊട്ടും അള്ളാഹു സുബ്ഹാനല്ലാഹു തആല നമ്മെയും നമ്മുടെ കുടുംബത്തെയും എല്ലാവരെയും പടച്ച റബ്ബ് രക്ഷിക്കട്ടെ. നാം എല്ലാവർക്കും ഓരോ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നിറവേറി കിട്ടാനുണ്ട്. നമ്മുടെ എല്ലാ ഹലാലായ ആവശ്യങ്ങളും അള്ളാഹു പെട്ടെന്ന് ഹാസിലാക്കി തരട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് പരിശുദ്ധ ഖുർആനിലെ ഒരു ചെറിയ സൂറത്താണ്. എന്നാൽ ചെറിയ സൂറത്ത് ആണെങ്കിലും അതിന് എണ്ണിയാൽ തീരാത്ത ഗുണങ്ങളാണ് അത് ഓതുന്നവർ കൊണ്ട് നമുക്ക് ലഭിക്കുന്നത്. ഈ സൂറത്ത് ഓതുന്ന ആളുകൾ ജീവിതത്തിൽ എവിടെയും പരാജയപ്പെടുകയില്ല. അവർ എല്ലായിടത്തും വിജയിക്കും. അവരുടെ ജീവിതത്തിൽ അവർക്ക് വിജയം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അത്രക്കും വലിയ മഹത്വമുള്ള ഒരു സൂറത്താണ് ഇത്. ഈ സൂറത്ത് ഓതുന്നത് കൊണ്ട് നമുക്ക് ജീവിതത്തിൽ ലഭിക്കുന്ന കുറച്ച് നേട്ടങ്ങൾ പറഞ്ഞു തരാം. ധാരാളം നേട്ടങ്ങൾ ഇതിനുണ്ട്. എന്നാൽ പ്രധാനപ്പെട്ട കുറച്ച് നേട്ടങ്ങൾ പറഞ്ഞു തരാം. ഈ സൂറത്ത് ഓതിയാൽ 10 തവണ ഓതിയാൽ തന്നെ 1000 പാപങ്ങൾ പൊറുക്കപ്പെടും. ഈ സൂറത്ത് മുടങ്ങാതെ എല്ലാവരും ഒരു പ്രാവശ്യം ഓതിയാൽ അവന്റെ കുടുംബത്തിൽ അവന്റെ ജീവിതത്തിൽ ഒരിക്കലും ദാരിദ്ര്യം ഉണ്ടാവുകയില്ല. സാമ്പത്തികമായ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല. മാത്രമല്ല, കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളാണെങ്കിൽ അവരുടെ കടങ്ങൾ പെട്ടെന്ന് അവർക്ക് വീടിക്കിട്ടും. സമ്പത്തിൽ ബർക്കത്ത് ഉണ്ടാവും. ജോലിയിലും മക്കളിലും ഒക്കെ ബർക്കത്തുണ്ടാവും. ഈ സൂറത്ത് പതിവായി ഓതുന്നവർക്ക് രോഗം ഉണ്ടാവുകയില്ല. എല്ലാ രോഗങ്ങളെ തൊട്ടും അള്ളാഹു കാക്കും. ഈ സൂറത്ത് ദിവസവും 7 തവണ ഓതുകയാണെങ്കിൽ നിങ്ങൾക്കുള്ള സമ്പത്ത് ഒരിക്കലും നഷ്ടപ്പെടുകയില്ല. രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ 11 തവണ ഈ സൂറത്ത് ഓതിക്കിടന്നാൽ അള്ളാഹുവിന്റെ കാവലുണ്ടാകും. ഈ സൂറത്ത് ദിവസവും പതിവാക്കുന്നവർക്ക് സിഹിറിൽ നിന്നും കണ്ണേറിൽ നിന്നും നാക്കേറിൽ നിന്നും അള്ളാഹു രക്ഷപ്പെടുത്തും. അതുപോലെ തന്നെ ഈ സൂറത്ത് പതിവാക്കുന്ന ആളുകളുടെ ഹൃദയം ശുദ്ധിയാകും. അവരുടെ റിസ്കിൽ വിശാലത ഉണ്ടാകും. ജനങ്ങളുടെ ഇടയിൽ നല്ല ബഹുമാനം ലഭിക്കുകയും നല്ല സ്ഥാനം ഉണ്ടാവുകയും ചെയ്യും. ഇത് പതിവാക്കുന്നവർക്ക് ദുആക്ക് വേഗം ഉത്തരം ലഭിക്കും. ഖബർ ശിക്ഷയിൽ നിന്നും നരകാഗ്നിയിൽ നിന്നും മോചനം ലഭിക്കും. ഇത്രയും ഒരുപാട് നേട്ടങ്ങളുള്ള സൂറത്താണ് സൂറത്തുൽ ഖദർ. ദിവസവും പാരായണം ചെയ്യുക. ദുആ ചെയ്യുമ്പോഴൊക്കെ ഈ സൂറത്ത് ഓതിക്കൊണ്ട് ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും.